ഖൽഖിൻ മുഹ്സിനാ ബിശരീഅത്തിൽ ജദ്ദിൽ അലീമു തദയ്യിനാ അഅനി ഖലീലല്ലാഹി ഇബ്രാഹീമ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. അസ്സലാത്തു അലൻ നബി الشفيع الأبطحي والحبيب العربي.
അപ്പൊ അവിടുന്ന് കരുണയായിരുന്നു കുഞ്ഞുമക്കളോട്. ഇനി ഇതിനെ ഞാൻ രണ്ട് ഉദാഹരണം പറഞ്ഞു. ഒന്ന്, സൈനബ ബീവി അവിടുത്തെ മോളുടെ മോളാണ് ഉമാമ. മറ്റൊന്ന് ഫാത്തിമ ബീവിയുടെ മോനാണ് ഹുസൈൻ. എന്നാ അന്യമക്കളോട് എങ്ങനെ പെരുമാറിയത്?
ഇത് വീട്ടിലുള്ള മക്കളോട് മാത്രമായിരുന്നോ? ഞാൻ ചോദിക്കട്ടെ, ഇന്ന് മരണ വീടുകളിൽ കയറാൻ നമ്മൾക്ക് സമയമുണ്ടോ?
കോവിഡ് വന്നപ്പോ എല്ലാത്തിനും മറ ഇപ്പൊ കോവിഡാണ് അല്ലേ? ഒരു മുസ്ലിമായ മനുഷ്യൻ മരിച്ചാൽ മരണമറിഞ്ഞ ആളുകൾ
അവിടെ ഓടിയെത്തണം. ആ മയ്യത്തിന് വേണ്ട പ്രാഥമിക കർമ്മങ്ങൾ ചെയ്യണം. അവനെ കുളിപ്പിക്കണം, അവനെ കഫൻ ചെയ്യണം, അവന്റെ മേൽ നിസ്കരിക്കണം. മുസ്ലിമീങ്ങളെ മറമാടുന്ന സ്ഥലത്ത് കൊണ്ടുപോയി ഇസ്ലാമികമായി മറമാടണം.
ഇതൊക്കെ നിർബന്ധമുള്ള കാര്യമാണ്. പക്ഷെ ഇന്ന് നമ്മളിൽ എത്ര പേർക്ക് സമയമുണ്ട്? കല്യാണത്തിന് പോകുന്നത് പോലെ അവിടെ ഒന്ന് കയറി ഇറങ്ങണം എന്നായി ചുരുങ്ങി. എല്ലാം കോവിഡ് തടസ്സമായി. ജനാസകൾ ചുമലിലേറ്റിയിട്ട് നടക്കുമായിരുന്നു. ഈ അടുത്ത കാലത്ത് പല ജനാസകളുടെയും അടുത്ത് ചെല്ലുമ്പോ ആംബുലൻസ് വന്ന് നിൽക്കാൻ. എന്താ ആംബുലൻസ് വന്നാലുള്ള സുഖം? മയ്യത്ത് ആംബുലൻസിലങ്ങ് കയറ്റിയാൽ ബാക്കിയുള്ളവർക്ക് അവരുടെ പാട്ടിന് പോവാം. മുമ്പ് അങ്ങനെ ആയിരുന്നില്ല.
ഒരു നാൾ എന്നെയും അങ്ങനെ കൊണ്ടുപോകും ഒരു വിലാപയാത്ര. അന്നാരും എൻ്റെ കൂടെ ഇല്ലാതെ എന്നെ ആംബുലൻസിൽ കയറ്റിയിട്ട് പൊയ്ക്കോ എന്ന് പറഞ്ഞ് ഉന്തി വിടുമ്പോ എനിക്ക് മനസ്സിലാകും അതിന്റെ വിഷമം.
ഇന്നെനിക്കത് മനസ്സിലാവൂല. അതുകൊണ്ട് ഒരു ജനാസയും പള്ളിയിലേക്ക് കൊണ്ടുപോകട്ടെ, ചുമലിലേറ്റിയിട്ട് കൊണ്ടുപോകട്ടെ, ആളുകൾ കൂട്ടം കൂട്ടമായി നടക്കട്ടെ, ഒരു നാൾ എനിക്കും കിടക്കണ്ടേ, ആ ഒരു ഓർമ്മ വേണ്ടേ?
എന്നാൽ കേട്ടോളണേ, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മനുഷ്യന്റെ മരണത്തിന് മാത്രമല്ല ദുഃഖം രേഖപ്പെടുത്താൻ ചെല്ലുന്നത്. ഒരു വീട്ടിലേക്ക് അവിടുന്ന് കയറി വരുന്നു. കേട്ടോളണേ, ആരാ പറയുന്നത്? മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യദ്ഖുലു അലൈനാ, അല്ലാഹുവിന്റെ റസൂൽ ഞങ്ങളുടെ വീട്ടിൽ വരാറുണ്ടായിരുന്നു. അങ്ങനെ വരുമ്പോ വലി അഖുൻ സഗീറുൻ, എനിക്കൊരു ചെറിയ അനുജനുണ്ടായിരുന്നു. യുക്ന, ഞങ്ങളവനെ ഓമന പേര് വിളിച്ചിരുന്നത് അബാ ഉമൈർ.